യൂറോ 2024-ലെ പോർച്ചുഗലിന്റെ first match versus Czechia. I was surprised. പോർച്ചുഗലിന്റെ Performance കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം നിങ്ങൾക്കറിയാം, പോർച്ചുഗലിന്റെ കാര്യത്തിൽ എനിക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നുമില്ല. എൻ്റെ എക്സ്പെക്ടേഷൻ ഓൾറെഡി അത്രക്കും താഴെയാണ്. പക്ഷെ അവര് അതിനേക്കാളും താഴേക്ക് പോയി. ഇനി പോവാൻ അടിയിൽ സ്ഥലമല്ല അത്രക്കും. യാ my brother, Portugal 2-1-ന് കഷ്ടപ്പെട്ട് ജയിച്ച ഈ ഒരു മാച്ചിന്റെ സ്റ്റാർട്ടിംഗ് 11 തൊട്ട് തന്നെ എന്തോ ഒരു മെന ഉണ്ടായിരുന്നില്ല. ടീമിൽ വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ ഫുൾ ബാക്സിനെ മിഡ്ഫീൽഡിലും വിങ്ങിലും മറ്റിടത്തൊക്കെ കളിപ്പിക്കണ്ടേ. മാർട്ടിനസ് എന്താ ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം പോർച്ചുഗൽ കളിച്ച കളിയിൽ അങ്ങനെയുള്ള വലിയ ഇന്നോവേഷൻസ് ഒന്നും കാണാനുണ്ടായിരുന്നില്ല. വിങ്ങിലൂടെ പോകുന്നു, ക്രോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ 10-50 പാസ് ചെയ്തിട്ട് ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഫ്രസ്ട്രേഷൻ കൊണ്ട് ഏതെങ്കിലും ഒരു പ്ലെയർ ലോങ് ഷോട്ട് അറ്റംപ്റ്റ് ചെയ്യണോ. I mean, ഇതെല്ലാ ടീമും ചെയ്യേണ്ട കാര്യമാണ്. അതിന് 10-500 ഫുൾ ബാക്സിനെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഏറ്റവും ചടപ്പിച്ചൊരു കാര്യം, ഇത്രയും തോനെ സെറ്റ് പീസസ് കിട്ടിയിട്ട്, എക്സ്പെഷ്യലി കോർണേഴ്സ് കിട്ടിയിട്ട് ഒറ്റൊന്ന് പോലും ഒരു നല്ല ചാൻസ് ആക്കി ക്രിയേറ്റ് ചെയ്യാൻ ഈ പറഞ്ഞ പോർച്ചുഗീസ് പ്ലേയേഴ്സിന് കഴിഞ്ഞില്ല. CR7 ബോക്സിലുണ്ട്, ഹൂബൻ ദീഷ് നട്ട്സ്, പെപ്പെ, ഇങ്ങനെ സെറ്റ് പീസ് ഏരിയൽ ത്രെട്ടുള്ള ഇഷ്ടം പോലെ പ്ലേയേഴ്സ് ഉണ്ടായിട്ടും ഇവർ ഷോർട്ട് കോർണർ എടുക്കും, എന്നിട്ട് ക്രോസ് ചെയ്യാൻ നോക്കും. എന്നാ ആദ്യം തന്നെ ആ ക്രോസ് ചെയ്താ പോരെ? ഇടയ്ക്കൊക്കെ വെറൈറ്റി ട്രൈ ചെയ്യണത് നല്ലതാ. പക്ഷെ 14-15 കോർണർ കിട്ടിയിട്ട് അതിൽ നിന്ന് ഒരു നല്ല ചാൻസ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്. 700-ലേറെ പാസസ്, 74% പൊസഷൻ, എന്നിട്ട് ഒരു സ്വന്തമായിട്ട് ഒരു ഗോൾ അടിക്കാൻ പെട്ട കഷ്ടപ്പാട്. നിങ്ങളെന്താ സ്പെയിനിന് പഠിക്കുക? കഴിഞ്ഞ വീഡിയോയില് ഈ യൂറോയില് ടോപ്പ് കൺട്രീസ് ഒക്കെ അവരെന്തുകൊണ്ടാണ് ടോപ്പ് കൺട്രീസ് എന്ന് കാണിച്ചു തരുന്ന പോലെയുള്ള Performance ആന്നൊക്കെ പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ബെൽജിയം, ഇപ്പതാ പോർച്ചുഗലും നല്ല ഊമ്പിയെ കളി. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്നറിയില്ല, പോർച്ചുഗലിന്റെ ഈ പൊസിഷനും ഇത്രയധികം പാസൊന്നും ഒന്നുമല്ല. കാരണം ചെക്ക് റിപ്പബ്ലിക് പാർക്ക് the ബസ്സാ, ഓരെല്ലാവരും ബാക്കിൽ നിൽക്കുക, പിന്നെ സൈഡ് വൈസ് പാസ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു സ്കോഡിനെ സംബന്ധിച്ച്. വല്ല ഫ്രാൻസിനെതിരെ അല്ലെങ്കിൽ പ്രസ് ചെയ്ത് കളിക്കുന്ന ഒരു ടീമിനെതിരെ ഇത്രക്ക് പാസ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അവരിട്ട് കളിപ്പിച്ചു എന്നെങ്കിലും പറയാ. ഇതെന്ത് മാങ്ങ? I know, പോർച്ചുഗലിന്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും ഭയങ്കര ക്രിട്ടിസൈസ് ചെയ്ത് സംസാരിക്കുന്നുള്ളത്. ആൻഡ് അതിന് റീസൺ ഉണ്ട്. ഈ ഒരു സ്ക്വാഡ്, ഈ ഒരു ടീം വെച്ച് ഇവരിങ്ങനൊന്നും കളിച്ചാ പോരാ. കാരണം ഈ ഒരു യൂറോയിൽ തന്നെ പല സ്മോൾ നേഷൻസും ഇതിനേക്കാളും ഇന്റൻസ് ആയിട്ടുള്ള ഫുട്ബോൾ കാഴ്ചവെച്ചിട്ടുണ്ട്. CR7-ന്റെ Performance വാസ് ഡീസെന്റ്, പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നുമില്ല. എന്നാളും മോശമായിട്ട് കളിച്ചു എന്നും പറയാൻ പറ്റൂല. ഒന്നാമത്തെ റീസൺ, പോർച്ചുഗൽ ക്രിയേറ്റ് ചെയ്ത ചാൻസസ് എന്നുള്ളത് വളരെ ലിമിറ്റഡാ. ആൻഡ് ഓഫ് കോഴ്സ് കൂടുതൽ സമയത്തും ആള് ഓഫ് സൈഡും ആവും. ആള് വിറ്റീഞ്ഞക്ക് ഒരു ബാക്ക് ഹീൽ പാസിലൊരു കിഡിലൻ ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തു. ആൻഡ് വിറ്റീഞ്ഞക്ക് അത് ഫിനിഷ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. അത് മാറ്റി നിർത്തിയ ആളുടെ ഇൻവോൾവ്മെന്റ്സ് ഗെയിമിൽ കുറവായിരുന്നു. അല്ലെങ്കിൽ ചെക്കിയൻ ഡിഫൻസ് അതിന് അനുവദിച്ചില്ല എന്ന് പറയാ. അവരുടെ ഡിഫൻസ് മാച്ചിൽ രണ്ട് മൊമെന്റ്സിൽ മാത്രമാണ് പതറിപ്പോയത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുത്തിയത്. ആൻഡ് ആ രണ്ട് മൊമെന്റ്സിലും പോർച്ചുഗൽ അവിടെ സ്കോർ ചെയ്തു. ഫസ്റ്റ് വൺ, ആ ഒരു ഇക്വലൈസിംഗ് ഗോളില് ഡിഫൻസിനെ കുറ്റം പറയാനൊന്നും പറ്റൂല. ആൾക്ക് പ്രത്യേകിച്ചൊന്നും അവിടെ ചെയ്യാനില്ല. കീപ്പർ തട്ടിയ ബോള് ആളുടെ കാല് തട്ടി തിരിച്ചുള്ളിൽ തന്നെ കയറി. ബട്ട് ആ ഒരു വിന്നിങ് ഗോൾ മാച്ചിന്റെ ലാസ്റ്റ് മിനിറ്റ്സിലായിട്ട് സബായിട്ട് ഇറങ്ങി വന്ന് ബേസിക്കലി ആളുടെ first touch is a goal. 21 വയസ്സ് മാത്രം പ്രായമുള്ള കൊൺസൈസോ, നിങ്ങൾക്ക് അറിയോന്നറിയില്ല, ഈ ഒരു പ്ലെയറുടെ ഫാദറും CR7നോടൊപ്പം പോർച്ചുഗീസ് നാഷണൽ ടീമിനോടൊപ്പം കളിച്ചിട്ടുണ്ടായിരുന്നു. And also system players got exposed again. പോർച്ചുഗലിന്റെ കാര്യത്തിൽ മാത്രമല്ല, ആകെ റൂബൻ ദിയാസ് മാത്രമാണ് എപ്പോഴും ഒരു സ്റ്റാൻഡേർഡ് കളി കളിക്കുന്നുണ്ട്. പക്ഷേ ഒരു ക്രിട്ടിക്കൽ ഇമ്പോർട്ടൻറ്റ് മാച്ച് ആവുമ്പോൾ ആളും ഫ്ലോപ്പ് ആയിക്കോളും. Don't worry. ഈ ഒരു സ്ക്രിപ്റ്റ് നമ്മൾ കുറെ കണ്ടിട്ടുണ്ട്. നമ്മൾ സ്ക്രിപ്റ്റിൽ കാണാത്തൊരു കാര്യം, Arda Guler shines again. ആൾക്ക് ഇഞ്ചുറി പറ്റി കുറെ കാലം, അല്ലെങ്കിൽ ആളുടെ കുറെ സംഭവങ്ങൾ നമ്മൾ കാണാതെ പോയി. പക്ഷേ യൂറോയിലെ ആളുടെ ഫസ്റ്റ് ഗെയിം ആൾ ഇൻഡിവിജ്വലി എത്രത്തോളം ടാലന്റഡ് ആണ്, കേപ്പബിൾ ആണ്, മാച്ച് വിന്നർ ആണ്, എല്ലാം കാണിച്ചെന്നു. എജ്ജാതി ഗോൾ, എജ്ജാതി performance. Next match Portugal versus Turkey. And ഈ ഒരു Performance പോർച്ചുഗൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ it's not looking good, bruv.
It's not looking good, bruv.
It is not looking good. And ഇൻഷല്ല ചിലപ്പോ ഒരു വാച്ച് ലോങ് സ്ട്രീം ഉണ്ടാവും.
No, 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 no.
പറ്റണോല് join ചെയ്യുക അന്നുണ്ടെങ്കിൽ. ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങൾ കമന്റ് ചെയ്യുക. Like, subscribe. Thanks for watching.